ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു മീൻ കറി ഉണ്ടാക്കണത്. ഇതാ മീനുണ്ട്, മീൻ മത്തിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ പുളിൻ്റെ വെള്ളമുണ്ട്, സവാള, പച്ചമുളക്, തക്കാളി, കറിവേപ്പിൻ്റെ ഇല, കറാമ്പട്ട, ചപ്പ് പുതിന, പിന്നെ വെളിച്ചെണ്ണയുണ്ട്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒരു ബെറ്റർ ഉണ്ടാവും. നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഗ്യാസ് കുറച്ച് കൂട്ടാം. അപ്പം ഇങ്ങനെ നമ്മൾ കറാമ്പട്ടയാണ്. ഇതാ കറാമ്പട്ട ഇട്ട് നമ്മൾ ഒന്ന് കറാമ്പട്ട ചട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സവാള ഇങ്ങനെ ഉണ്ടായി. ഇപ്പം സവാള ഒന്ന് വരട്ടണം. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തക്കാളി ഇടാം. ഒന്ന് ബ്രൗൺ കളറാവണം. എന്നിട്ട് നമുക്ക് മറ്റേ ബാക്കിയുള്ള കൂട്ടുകളൊക്കെ ഒന്ന് ചേർക്കണം. അപ്പം നമ്മളൊന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോത്തിനത് ആവും. അപ്പം നമ്മൾ മൂടി ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ലുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കറിവേപ്പിൻ്റെ ഇലയാണ് ഇടണത്. ഇട്ടോ നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കിയ വേപ്പിൻ്റെ ഇലയാണിത്. ഉള്ളി ചുവന്ന് വന്ന് അപ്പം ഇനി നമുക്ക് പച്ച അപ്പോൾ ഇനി പച്ചമുളക് ഇടാനായി. ഉള്ളി ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചമുളക് ഇടാം.
പച്ചമുളക് ഇട്ടിട്ടൊന്ന് ഇളക്കാം. അപ്പം ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ മൂടി വെച്ചിരുന്ന അതൊന്ന് നമുക്ക് തുറക്കാം. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ ഇടേണ്ടത് തക്കാളിയാണ്. തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കണം. അപ്പം ഇനി നമുക്ക് ഇടേണ്ടത് ചപ്പും പുതിനയാണ്. പിന്നെ ചപ്പും പുതിന ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ശ്രദ്ധിക്കണം ഇത് കരിയാതെ. അപ്പൊ കരിഞ്ഞാ പിന്നെ നമ്മളെ മീൻകറി ടേസ്റ്റ് ഉണ്ടാവൂല. ഇനി ഇളക്കിയിട്ടുണ്ട്. ഇനി മൂടി വെക്കാം. അപ്പൊ ഇനി മസാല കൂട്ടുകളാണ് മീൻ കറിക്കുള്ള. ഇത് മുളകും പൊടി, മുളകും പൊടി കുറച്ചെടുത്തിട്ടുള്ളൂ നമ്മൾ മുളക് എടുത്തോണ്ട്. പിന്നെ ഇത് മല്ലി മഞ്ഞപ്പൊടി, ഇത് മല്ലിപ്പൊടി, ഇത് ഉപ്പ്. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് ആ കൂട്ടുകളൊക്കെ ഒന്ന് ചേർക്കാം. അപ്പം നമ്മൾ ചേർക്കുകയാണ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം.
നമുക്ക് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ, മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മസാലക്കൂട്ടിൻ്റെ ഈ സ്മെല്ലൊക്കെ ഒന്ന് അതിൽ പിടിക്കണം. ഒന്നും കൂടി ഒന്ന് നമുക്ക് ആവിക്ക് വേവിക്കാം. അപ്പം ഇനി നമുക്ക് പുളിൻ്റെ വെള്ളമാണ് ഒഴിക്കാൻ പോകുന്നത്. ഇനി നമുക്കൊന്ന് ഇളക്കണം, ഇളക്കിയിട്ട് ഒഴിക്കാം. അപ്പം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പുളിൻ്റെ വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ പുളിൻ്റെ വെള്ളം മതിയായി. നമുക്കിനി ഒന്നും കൂടി ഇളക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി ഇതൊന്ന് കുറുകി വരും. അപ്പം നമുക്കിനി മീനിടണം. എടുക്കാല്ലേ? അപ്പം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് നേരെ മീൻമക്ക് പോവാം. ഇനി നമുക്ക് മീനൊന്ന് വരിഞ്ഞു കൊടുക്കാം. അപ്പം ഇത് മതി. ഇനി ഈ സൈഡും അതേമാതിരി വരിയാം. അപ്പം അടുത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. നല്ല സ്മെല്ലുണ്ട്. ഇനി മീനിട്ട് കൊടുത്താൽ അതിനും സ്മെല്ലാവും. മീനിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പം നമ്മളെ മീൻ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ ഗ്യാസ് ഓഫ്. ഇപ്പോൾ ഇതാണ് നമ്മളെ കറി. മീനൊക്കെ ഇതാ. മീൻകറി റെഡിയായി. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്കും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്തുന്നതാണ്.